സജിക്ക് പിന്നാലെ പിന്നെയും അവിടെ കൊഴിഞ്ഞുപോക്കിന്റെ കാലമാണ്. സജി മഞ്ഞക്കടമ്പിലിന് പിന്നാലെ കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗത്തിൽ കൊഴിഞ്ഞുപോക്ക്. സംസ്ഥാന ജനറൽ സെക്രട്ടറി അടക്കം അഞ്ച് പേർ കൂടി ഇന്ന് രാജിവെച്ചു. ജോസഫ് ഗ്രൂപ്പ് മോൻസ് ഗ്രൂപ്പായി അധപ്പതിച്ചുവെന്ന് സജി മഞ്ഞക്കടമ്പിൽ വിമർശിക്കുകയാണ്. സജി തിരിച്ചു വന്നാൽ സ്വീകരിക്കുമെന്ന് പി ജെ ജോസഫ് പറഞ്ഞപ്പോൾ വാതിലുകൾ തുറന്നിട്ടിരിക്കുകയാണെന്ന് മന്ത്രി റോഷി അഗസ്റ്റിനും പ്രതികരിച്ചു.
സജി മഞ്ഞക്കടമ്പിൽ രാജിവെച്ചാൽ മറ്റാരും പോകില്ല എന്നായിരുന്നു നേതൃത്വം ആദ്യം പറഞ്ഞത്. എന്നാൽ സംസ്ഥാന ജനറൽ സെക്രട്ടറി പ്രസാദ് ഉരുളികുന്നമടക്കം അഞ്ചു പേരാണ് ഇന്ന് പാർട്ടി വിട്ടത്. നിയന്ത്രിച്ചില്ലെങ്കിൽ കൂടുതൽ പേർ പോകുമെന്ന് സജി മഞ്ഞക്കടമ്പിൽ.
കേരള കോൺഗ്രസ് പാർട്ടിയിൽ നിന്ന് ഒരാളോട് പോലും ഞാൻ രാജിവെക്കാൻ ആവശ്യപ്പെട്ടിട്ടില്ല. ഒരാളോട് പോലും ഞാൻ പറഞ്ഞില്ല നമുക്കൊരു മീറ്റിംഗ് കൊണ്ട് വരണമെന്ന് പറഞ്ഞിട്ടില്ല. എന്റെ നിലപാട് എന്തിന് ഞാൻ ഈ ഒരു തീരുമാനം വേദനയോടുകൂടി തീരുമാനം എടുത്തു എന്നുള്ളത് പൊതുജനം അറിയണം. അതിനുവേണ്ടി മാത്രമാണ് ഞാൻ ഇറങ്ങിയത്.
വികാരത്തിന്റെ പുറത്താണ് സജി മഞ്ഞക്കടമ്പിലിന്റെ രാജിയെന്നാണ് പി ജെ ജോസഫ് പറയുന്നത്. തിരിച്ചു വന്നാൽ സ്വീകരിക്കുമെന്നും പി ജെ.
വികാരപ്പെട്ടു പോയി എന്നപ്പുറത്ത് അതിലൊന്നുമില്ല, അടിസ്ഥാനപരമായ ഒരു കാര്യമില്ല.
സജി തിരിച്ചു വരുന്ന പ്രതീക്ഷയുണ്ടോ? തിരിച്ചു വരുന്ന പ്രതീക്ഷയുണ്ടോ സജി?
വന്നാൽ സ്വീകരിക്കത്തേ ഉള്ളൂ.
മോൻസ് ജോസഫ് ഇപ്പോഴും ഇടഞ്ഞു തന്നെ നിൽക്കുകയാണ്. സജി മഞ്ഞക്കടമ്പിൽ പോയതോടെ പ്രവർത്തിക്കാതിരുന്ന നേതാക്കൾ ഉണർന്ന് പ്രവർത്തിച്ചു തുടങ്ങിയെന്നാണ് പരിഹാസം.
പാർട്ടിയിൽ നിന്ന് ആളുകൾ പോകുന്നു എന്ന് വരുത്തി തീർക്കാൻ ശ്രമിച്ചാൽ ആരും പോകുന്നില്ല എന്ന് മാത്രമല്ല, ഇവിടെ പ്രവർത്തനം നിർത്തിവെച്ചവർ സജീവമായി പ്രവർത്തന രംഗത്തേക്ക് വരുന്നു എന്നുള്ളതാണ് പാലായിൽ പോലും കാണാൻ കഴിയുന്നത്.
ജോസഫ് ഗ്രൂപ്പിലെ തർക്കങ്ങൾ സൂക്ഷ്മമായി നിരീക്ഷിക്കുകയാണ് ജോസ് കെ മാണി വിഭാഗം. വാതിലുകൾ സജിക്ക് മുന്നിൽ തുറന്നിട്ടിരിക്കുന്നുവെന്ന് മന്ത്രി റോഷി അഗസ്റ്റിൻ.
ആഗ്രഹിച്ചാൽ അടയില്ലെന്ന് മാത്രമല്ല, ആഗ്രഹിച്ചാൽ ഏറെ ആൾക്കാർക്ക് വരാനും പ്രവേശിക്കുവാനും പ്രവർത്തിക്കുവാനും ഇടം കൊടുക്കുന്ന ഒരു പാർട്ടിയാണ് കേരള കോൺഗ്രസ്.
ഇതിനിടെ മാണി വിഭാഗവുമായി ഉടക്കി നിന്ന മുൻ M L A P M Mathew U D എഫിന് വേണ്ടി പ്രചാരണത്തിനുമിറങ്ങി. Twenty four Kottayam.